ഞാനിപ്പോ ചാവേ.
നീയല്ല, നീയല്ല, നമ്മൾ നമ്മൾ എന്നിട്ട് വീണ്ടും ജനിക്കും.
എവിടെ?
പെണ്ണ് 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 എന്നൊരു ജാതി ഇല്ലാത്തൊരു സ്ഥലത്ത്.
പെണ്ണില്ലാത്ത സ്ഥലത്ത് എങ്ങനെയാ ജനിക്കുന്നത്? അതിനി അനങ്ങൂല, ചത്ത്. ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ പാർട്ട് പാർട്ടായിട്ട് വെട്ടിപ്പിടിച്ച് തലേ ചുമന്നുകൊണ്ട് പോകണം. കാറിലും ബസ്സിലും ഒക്കെ ഇരുന്ന് നോക്കുമ്പോ ഈ മരുഭൂമിക്കൊക്കെ എന്ത് ഭംഗിയാ. വണ്ടിയോടടുത്തപ്പോഴല്ലേ മാങ്ങാടെ പുളി അറിഞ്ഞത്. ഡേയ്, ചാകാനുള്ള ആഗ്രഹം തീർന്നിട്ടില്ലെങ്കിൽ തല മണ്ണി പൂഴ്ത്തി വെച്ചാ മതി, പിടഞ്ഞ് പിടഞ്ഞ് ചാകും. അവന്റെ അമ്മയുടെ ആത്മഹത്യ. വിരല് വായി വെച്ച് ഉറിഞ്ചിക്കോ. കൊല്ലും കൊല്ലും കൊല്ലും, ഇവിടെ ഇരുന്ന് കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ അവര് ചാവത്തൊന്നുമില്ല. മണല് മണല്, ഇവിടെ അങ്ങ് മണല് മാഫിയയില്ലേ?
ഗോർബച്ചോന്നോ അങ്ങനെ വായി വരുന്ന ഒരു പേര്.
അതൊക്കെ ഓർക്കാൻ വലിയ പാടാ.
എന്തോന്ന് ഇത്ര പാട്?
എന്നാ വായിന്ന് പെട്ടെന്ന് വരുന്ന മാതിരി ഒരെണ്ണം പറ.
തുപ്പല്.
ഏ?
തുപ്പല് തുപ്പല്.
അതിലും നല്ലൊരു പേരുണ്ട്, ഷർദിൽ. ഷർദിൽ നിനക്ക് പറ്റിയ പേരാ, ഷർദിൽ കുപ്ലേരി. എടാ പെട്ടെന്നൊരു പേര് പറയാൻ പറഞ്ഞപ്പോ എടാ ഫോൺ എടുത്തിട്ട് എടാ പട്ടി ഇന്നതാണ് എന്റെ പേരെന്ന് പറയാൻ. ആ പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ നിന്റെ അച്ഛന്റെ പേരെന്താ? പേരെന്താ? മരം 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 കൊടനോ?
മരം കൊടനൊന്നുമല്ല, മരപ്പട്ടി മമ്മദ്. മരക്കട മമ്മദ്.